വർഷങ്ങളായി അഭിനയരംഗത്ത് തുടരുന്ന നടിയാണ് Sreelatha Namboothiri. 300-ലേറെ സിനിമകളിൽ ശ്രീലത ഇക്കാലയളവിനിടെ അഭിനയിച്ചിട്ടുണ്ട്. 1967-ൽ പുറത്തിറങ്ങിയ ഖദീജ എന്ന സിനിമയിലൂടെയാണ് തുടക്കം. കോമഡി വേഷങ്ങളാണ് ഒരു കാലത്ത് ശ്രീലത കൂടുതലായും ചെയ്തിരുന്നത്. അടൂർ ഭാസിക്കൊപ്പം കോമഡി രംഗങ്ങളിൽ ശ്രീലത തിളങ്ങി. കോമഡി നടിയായതിന്റെ പേരിൽ ഒരു നടി തന്നെ പരിഹസിച്ചതിനെക്കുറിച്ച് Sreelatha Namboothiri പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുൻപൊരിക്കൽ സഫാരി ടിവിയിൽ സംസാരിക്കുകയായിരുന്നു നടി. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ആരുമായും വഴക്കിനൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷെ ഒരു നടിയുമായി 5-6 മാസം മിണ്ടാതിരിക്കേണ്ടി വന്നു. ആ നടിയുടെ ഭർത്താവ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്ന വ്യക്തിയാണ്. ഞാൻ കൂടുതലും തമാശ വേഷമാണ് ചെയ്യുന്നത്. ഞാനോ ഭാസിച്ചേട്ടനോ വരുമ്പോൾ തമാശക്കാരി വന്നു എന്ന് പറയും. തമാശ അഭിനയിച്ച് കാണിക്കാൻ ഭാസിച്ചേട്ടൻ പറയും. റാണി ചന്ദ്ര മരിച്ച സമയമാണ്. റാണി ചന്ദ്ര അഭിനയിക്കുന്ന വേഷം ഞാനൊരു സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നത്. നായികക്ക് തുല്യമായ വേഷം. അതിൽ ഈ പറഞ്ഞ നടിയാണ് നായിക. ഇവർ ദരിദ്രവാസിയായാണ് അഭിനയിക്കുന്നത്. ഞാൻ നല്ല വസ്ത്രമിട്ടപ്പോൾ എന്നെ വെറുതെ കളിയാക്കി. അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് എനിക്ക് തോന്നി. കാരണം തമാശ അഭിനയിക്കുന്നവർ അല്ലേ.
പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അവർക്കൊക്കെ പോയി നായികയായി അഭിനയിക്കാൻ പറ്റുമോ എന്നാണ് ഉള്ളിൽ. സർവ്വദേഷ്യവും കൊണ്ട് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ നടി ഭർത്താവിനെ വിളിച്ചു വരുത്തി. ചുമ്മാ വന്നതാണെന്ന് ഭർത്താവ് കണ്ണു കാണിച്ചു. എന്നെ ആ പടത്തിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കി. അതെനിക്കൊരു വാശിയായി. അത്രയും അഹങ്കാരം പാടില്ലല്ലോ. ഞാൻ നസീർ സാറോട് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ സാർ എന്നെ ഒഴിവാക്കിയാൽ ഞാനും ഭാസിയും ആ പടത്തിൽ അഭിനയിക്കില്ലെന്ന് നിർമ്മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ആ പടത്തിൽ അഭിനയിച്ചു. ഈ നടിയും ഞാനും ഒരുപാട് പടത്തിൽ അഭിനയിച്ചു. ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർത്തതും നസീർ സാർ തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ കാര്യത്തിലെല്ലാം നസീർ സാർ ഇടപെടുമായിരുന്നു, Sreelatha Namboothiri അന്ന് പറഞ്ഞു. ശ്രീലതയുടെ പരാമർശം വീണ്ടും വൈറലാകവെ സംഭവത്തിലുൾപ്പെട്ട നടി ജയഭാരതിയാണെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം വരുന്നുണ്ട്. വീഡിയോയിൽ ജയബ എന്ന് ശ്രീലത പറയുന്നുമുണ്ട്. എന്നാൽ പേര് മുഴുവനാക്കും മുൻപ് അബദ്ധം മനസ്സിലാക്കിയ ശ്രീലത നടി എന്ന് തിരുത്തുകയും ചെയ്തു. നിർമ്മാതാവ് ഹരി പോത്തനായിരുന്നു ജയഭാരതിയുടെ മുൻ ഭർത്താവ്. സിനിമകളിൽ ജയഭാരതിയെ കണ്ടിട്ട് വർഷങ്ങളായി. Sreelatha Namboothiri സീരിയലുകളിലും മറ്റും ഇപ്പോൾ സാന്നിധ്യം അറിയിക്കാറുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.